അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് പാലക്കാട്ടുകാരും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ ഇന്ററാക്ഷൻസിനെ ഞാനിപ്പോൾ നോക്കിക്കാണുകൊണ്ടിരിക്കുന്നത്.
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
ഇത്തരത്തിൽ ഒരു കാട്ടുകോഴിയെ പാലക്കാടൻ ജനതയ്ക്ക് ആവശ്യമായിട്ടില്ല. ഇവിടെ നമ്മുടെ അമ്മ പെങ്ങന്മാർക്ക് സമാധാനത്തോടു കൂടി രാത്രി ഉറങ്ങാൻ സാധിക്കണം.
ഞാൻ പ്രേമത്തിന്റെ ആരാധകനായ ഒരു വികാര ജീവിയാണ്.
ഈ ഒരു ചെറുപ്രായത്തിൻ്റെ ഇടക്ക് അയാൾ എല്ലാ സംഘടനാ ഘടകങ്ങളെയും റെപ്രസെൻ്റ് ചെയ്തിട്ടാണ്. അയാൾക്ക് മോർ ദാൻ സെവൻറ്റീൻ ഇയേഴ്സ് അയാൾ ഫീൽഡിലുണ്ട്.
സ്നേഹം കിട്ടാതെ വിതുമ്പി നിന്ന ഞാൻ അതിനായി ഇറങ്ങി ഓടി.
പൂച്ചക്കുട്ടിക്ക് വെല്ലുവിളിയായി ഒരു കാട്ടുകോഴി. വ്യാജ I D card, fund തട്ടിപ്പ്, അശ്ലീല മെസ്സേജുകൾ, പ്രണയം നടിച്ച് ഗർഭിണിയാക്കൽ, ഗർഭചിത്രത്തിനുള്ള സമ്മർദ്ദം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സകലകലാ വല്ലഭൻ തന്നെ.
എന്റെ അച്ഛൻ ഒരു തടവുകാരനായിരുന്നു.
ഓ, I am sorry. അയ്യോ, എത്ര വർഷം കിടന്നു?
എവിടെ?
ജയിലിൽ.
അയ്യോ, ആ തടവല്ല, I mean ഈ തടവ്.
ഇതുപോലെ എല്ലാം തികഞ്ഞ ഒരു ചെറുപ്പക്കാരൻ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലുണ്ടോ എന്ന് സംശയമാണ്.
If you don't mind, ഈ വേദന ഞാൻ വിചാരിച്ചാൽ നിഷ്പ്രയാസം മാറും.
ഇതുപോലൊരു യുവ കോമളനെ നമ്മുടെ കേരള രാഷ്ട്രീയം മിസ് ചെയ്യാൻ പാടില്ല, പാടില്ല.
ഏത് സോഫിയുടെ I D?
എനിക്ക് I D ഇല്ല.
അതെന്താ I D ഇല്ലാത്ത?
ഇവിടെ രാത്രി പത്ത് പതിനൊന്ന് മണിക്ക് ശേഷം ഇവർക്ക് ഉറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ്. കാരണം രാത്രി ആയി ആയിക്കഴിഞ്ഞാൽ പുള്ളി ഓൺലൈനിലാവുകയാണ്.
ഇൻസ്റ്റഗ്രാമിലുണ്ടോ? റേഷൻ കടയില് ലിസ്റ്റിലുണ്ടോ കുട്ടി?
പാലക്കാടിന് പറ്റിയ പറ്റാണ് പറ്റി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കെട്ടിയിറക്കിയ നേതാവെന്നും പറഞ്ഞ് ആദ്യമേ ആകെ ജഗപുകയായിരുന്നു. പക്ഷേ പൊട്ടക്കുളത്തിലെ തവളെ പോലെ പുള്ളി അങ്ങ് കയറി വളർന്നു. ഒപ്പം അണ്ണന്റെ കുൽസിതങ്ങളും.
വീട്ടിലാരാ ദോശ ചുടാറ്?
ഞാനാ ചുടാറ്.
ആണോ? ഇനി കല്ല് വിടാൻ പറ, ഞാൻ ഒന്ന് ചുട്ട് തരാം. എടാ, ചെറിയമ്മയുടെ പല്ലുവേദന മാറിയൂടാ?
ഇദ്ദേഹത്തെ മുരുക്കുമരത്തിൽ തളയ്ക്കേണ്ട സാഹചര്യമാണുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ മുരുക്കുമരത്തിൽ കയറ്റുകയാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്.
അലിയ, അഴിച്ചുവിടുക, അഴിച്ചുവിട്.
ഇപ്പോ കോഴിക്കാട്ടം കാരണം തലയിൽ മുണ്ടിട്ടോടുകയാണ് കോൺഗ്രസ്സുകാർ.
മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലുണ്ടായല്ലോ. ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
സോഷ്യൽ മീഡിയ ആണെങ്കിലേ പുള്ളിയുടെ വിള നിലവാണ്. സ്ത്രീകളാകട്ടെ ട്രാൻസ് യുവതിയാകട്ടെ അണ്ണന്റെ സൂക്കേടിന് ഇരകളായി നിരവധി പേർ.
നിങ്ങളുടെ വികാരത്തിനിരയാകുവാൻ എനിക്ക് സാധ്യമല്ല.
എന്നും ശാരദ എന്റേതായിരിക്കണമെന്ന് എനിക്ക് ആശയില്ല.
ഒന്ന് പരിചയപ്പെട്ടാൽ പിന്നെ സൗഹൃദമാണ്. മെസ്സേജ് വരും, ലവ് ഇമോജി. പിന്നെ പുള്ളിക്ക് മുറിയെടുക്കണം, വീക്ക്നെസ് ആണ്.
നമുക്കിരിക്കാൻ മിനിമം ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിന്റെ മുറിയെങ്കിലും വേണം.
കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകർ തന്നെ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് പരസ്യമായി പറഞ്ഞിരിക്കുന്നു, ഇനിയും ഇത്തരത്തിൽ പെണ്ണുപിടിയനായ ഒരുത്തനെ ഇത്തരത്തിലൊരു സ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ല എന്നുള്ളത്.
കേരളത്തിൽ പറ്റില്ല കേട്ടോ, അതുകൊണ്ട് വല്ല ബംഗളൂരിലേക്കോ ഹൈദരാബാദിലേക്കോ ഒക്കെ തന്നെ പോകണം, അവിടെ മുറിയെടുക്കണം മസ്റ്റ്. അങ്ങനെ ഒരു ഓഫർ വച്ചതാണ് അവിടെ വെച്ച് പൊളിഞ്ഞു പോയി. പേര് പറയാതെ ഒരു വെളിപ്പെടുത്തൽ വന്നതോടുകൂടി സംഗതി അങ്ങ് കയറി കത്തി. സോഷ്യൽ മീഡിയയിൽ ഭൂകമ്പം. പിന്നെ തുരുതുരാ വെളിപ്പെടുത്തലുകളായി, ചാറ്റായി, ഗർഭമായി, ഗർഭഛിദ്ര സമ്മർദ്ദമായി.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
പാർട്ടി ഇക്കാര്യം ഗൗരവത്തിൽ ചിന്തിച്ച് നടപടി സ്വീകരിക്കും. അത് ഞങ്ങളുടെ ദേശീയ നേതൃത്വം അക്കാര്യത്തിൽ വേണ്ട ഡയറക്ഷൻ നൽകിയിട്ടുണ്ട്.
ഒടുവിൽ നാണം കെട്ട് തൊലി ഉരിഞ്ഞപ്പോൾ ന്യായീകരണവുമായി വന്നേക്കുവാണ് ചേട്ടൻ. ഇതൊക്കെ വാർത്തയാക്കേണ്ട കാര്യമാണോ എന്ന്.
നിങ്ങൾക്കതിനകത്ത് വാർത്തയുടെ പ്രാധാന്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പോട്ടെ.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ഗർഭിണിയാകുന്നത് ചെറിയ കാര്യമല്ലേ എന്ന്. അത് കൊള്ളാം കേട്ടോ.
ഞാൻ പറയുന്ന കേൾക്ക്, നിങ്ങൾക്ക് അറിയാനുള്ള, ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറയില്ല, നിങ്ങൾ എന്തിനാ ഇടപെടണേ? ഞാൻ പറഞ്ഞു തീർന്നില്ലല്ലോ. അത് കർശനമായി പാർട്ടി അത് കൈകാര്യം ചെയ്യും.
നീയൊക്കെ കൂടെ അവസാനം തന്നെ ജയിലിലും കയറ്റും അല്ലടാ.
ഞാൻ ദാഹിച്ചിട്ട് കുറച്ച് വെള്ളം കുടിക്കാൻ കയറിയതാ.
അതെ, എന്നിട്ട് എന്നെ കയറി പിടിക്കാൻ വന്ന്.
എന്നെ കയറി പിടിച്ചപ്പോ ഞാനും പിടിച്ചു.
തെറ്റായിട്ടുള്ളൊരു മെസ്സേജ് ഒരാൾ അയച്ചു എന്ന് മകളുടെ പോലെ കാണുന്ന ഒരു കുട്ടി വന്ന് പറഞ്ഞാൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്.
എല്ലാരെയും എനിക്ക് ആളാം വീതം നിയന്ത്രിക്കാൻ പറ്റുന്ന വരില്ല. സൂക്ഷിക്കേണ്ടത് പെണ്ണുങ്ങളാ. ഇവിടെ ഏത് പെണ്ണിന് എന്ത് സംഭവിച്ചാൽ അത് എന്റെ പെണ്ണിലേക്കേ വരൂ.
പിന്നെ തെളിവൊന്നും ചോദിക്കല്ലേ, ടെലഗ്രാം വഴിയാണ് വിളയാട്ടം. വൺ ടൈമേ മെസ്സേജ് കാണാൻ പറ്റൂ, വൺ ടൈമേ മെസ്സേജ് കേൾക്കാൻ പറ്റൂ. ഒരു പ്രാവശ്യം വന്നാൽ പിന്നെ നമുക്ക് കാണാൻ പറ്റൂല, അപ്രത്യക്ഷമാകും. വിദഗ്ധനാണേ കോയിക്കാട്ടം തന്നെ.
ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ്.
പിന്നെ സി പി എമ്മുകാരുടെ പറ്റാണ് പറ്റ്. കാരണം പുള്ളിക്കെതിരെ പ്രതിഷേധിക്കാന്ന് വെച്ചാൽ മുന്നിലുള്ളത് മുകേഷ്, സുരേഷ്, ഗുണേഷ്.
കുറച്ചുനാൾ ഒരാളെ സൂഹിക്കുമ്പോ ബാക്കി കുറച്ചുനാൾ വേറെ ആൾ സൂഹിക്കണമല്ലോ.
പിന്നെ കുട്ടാ, അങ്ങ് അഗ്നിശുദ്ധിയൊക്കെ വരുത്തിയിട്ടേ ഇങ്ങ് വന്നേക്കണേ കുട്ടാ.
നിങ്ങൾ തന്നിട്ടുള്ള എല്ലാവിധമായ പിന്തുണയ്ക്കും മാധ്യമ പ്രവർത്തകരോട്, പൊതുസമൂഹത്തോട്, പാർട്ടി പ്രവർത്തകരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.